നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയുമായി ജർമ്മൻ ചാൻസലർ ഫെഡറിക് മെർസ് കൂടിക്കാഴ്ച നടത്തി. മെർസ് അധികാരമേറ്റതിനു ശേഷം തന്റെ ആദ്യ ഇറ്റാലിയൻ സന്ദർശനമായിരുന്നു ഇത്. അനധികൃത കുടിയേറ്റ വിഷയത്തിൽ ഊന്നൽ നൽകിയുള്ള ചർച്ചയാണ് ഇരുവരും നടത്തിയത്. ശനിയാഴ്ച വലതുപക്ഷ ഫ്രാറ്റലി ഡി ഇറ്റാലിയ പാർട്ടിയുടെ നേതാവ് കൂടിയായ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയുമായി മെർസ് കൂടിക്കാഴ്ച നടത്തുന്നതിന് മുമ്പ് റോമിലെ ചില ഉന്നത രാഷ്ട്രീയക്കാർ രോഷം പ്രകടിപ്പിച്ചു. ഇത് ജർമ്മൻ സോഷ്യൽ ഡെമോക്രാറ്റുകളുടെ യൂറോപ്യൻ വിരുദ്ധ തീരുമാനമാണെന്നാണ് മെലോണിയുടെ ചെറിയ സഖ്യ പങ്കാളിയായ യാഥാസ്ഥിതിക ഫോർസ ഇറ്റാലിയയുടെ വിദേശകാര്യമന്ത്രി അന്റോണിയോ തജാനി പറഞ്ഞത്. മെലോണിയുമായുള്ള മെർസിന്റെ കൂടിക്കാഴ്ച ആശങ്കാജനകമെന്നാണ് മെലോണിയുടെ ഫ്രാറ്റല്ലി ഡി ഇറ്റാലിയ പാർട്ടിയുടെ യൂറോപ്യൻ കാര്യമന്ത്രി ടൊമോസോ ഫോർട്ടി എന്നും വിശേഷിപ്പിച്ചു. ഒരു സർക്കാരിനെയല്ല, ഒരു രാജ്യത്തെ മുഴുവൻ ബാധിക്കുന്ന പ്രശ്നമാണിതെന്ന് അദ്ദേഹം ഭയപ്പെടുന്നു. അതേസമയം അനധികൃത കുടിയേറ്റക്കാരെ തടയാൻ ജർമ്മനി അതിർത്തി പരിശോധന കർശനമാക്കി. ജർമ്മനിയുടെ കർശനമായ അതിർത്തി നിയന്ത്രണങ്ങളെ ഓസ്ട്രിയ പിന്തുണയ്ക്കുന്നുണ്ട്. ജർമ്മനിയിലെ അമ്മമാർക്ക് കൂടുതൽ ജോലി ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ കൂടുതൽ സ്ത്രീകളെ തൊഴിൽ വിപണിയിലേക്ക് കൊണ്ടുവരാൻ മെർസ് സർക്കാർ പദ്ധതിയിടുന്നു. ജർമ്മനിക്ക് തൊഴിൽ വിപണിയിൽ കൂടുതൽ ആളുകളെ അടിയന്തരമായി ആവശ്യമുണ്ട്. ഇതിന് സാധ്യമായ പരിഹാരമെന്നോണം ആണ് പദ്ധതി ഒരുക്കുന്നത്. ജർമ്മനിയുടെ പുതിയ തൊഴിൽ മന്ത്രി ബാർബൽ ബേസ് അടുത്ത മാസം ഇതിന്റെ പുതിയ വിശദാംശങ്ങൾ വെളിപ്പെടുത്തും. ഇത് പ്രധാനമായും സ്ത്രീകളെയാണ്, പ്രത്യേകിച്ച് അമ്മമാരിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ജർമ്മനിയിൽ പാർട്ട് ടൈം കെണിയിൽ മനഃപൂർവ്വം കുടുങ്ങിപ്പോകുന്ന സ്ത്രീകൾക്ക് കൂടുതൽ ജോലി സാധ്യത നൽകുകയാണ് ലക്ഷ്യം. മൂന്ന് ദിവസം ജോലി ചെയ്ത് രണ്ട് ദിവസം അവധിയെടുക്കാനുള്ള രീതിയായിരിക്കും നടപ്പിലാക്കുക. കുട്ടികളുടെ പരിചരണത്തിന്റെ അഭാവം അല്ലെങ്കിൽ കുടുംബത്തിന് അനുയോജ്യമല്ലാത്ത പ്രവർത്തന മാതൃകകൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ പലപ്പോഴും കുറച്ച് ജോലി ചെയ്യുന്നു, കുറച്ച് സമ്പാദിക്കുന്നു, ഒടുവിൽ വാർദ്ധക്യത്തിൽ ദാരിദ്ര്യം നേരിടുന്നു. ഇത് അന്യായമാണ്. ഇത് പരിഹരിക്കണമെന്നാണ് മന്ത്രി ബാസിന്റെ ആവശ്യം. പുതിയ സർക്കാർ രണ്ട് നടപടികളിലൂടെ സ്ത്രീകളുടെ ജോലി സമയം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിടുകയാണ്. ശിശു സംരക്ഷണം വിപുലീകരിക്കുന്നതിനും മുഴുവൻ സമയ ജോലി പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി തൊഴിലുടമകൾക്ക് നികുതി ആനുകൂല്യങ്ങൾ നൽകുന്ന സാഹചര്യത്തിലേക്കുമാണ് സർക്കാർ വഴിയൊരുക്കുന്നത്. എന്നാൽ സമ്പദ് വ്യവസ്ഥയും ഉത്തരവാദിത്വത്തെയും ചേർത്ത് കൂടുതൽ അമ്മമാർക്ക് മുഴുവൻ സമയം ജോലി ചെയ്യാൻ കഴിയുന്ന തരത്തിൽ തൊഴിലുടമകൾ തൊഴിൽ മേഖലയെ രൂപപ്പെടുത്തണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു. മന്ത്രാലയം വലിയ തൊഴിൽ സാധ്യതയാണ് കാണുന്നത്. മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഇരുപതിനും അറുപത്തിനാലിനും ഇടയിൽ പ്രായമുള്ള പുരുഷന്മാരിൽ എൺപത്തി അഞ്ച് ശതമാനം പേരും ജോലി ചെയ്യുന്നുണ്ട്. അതേസമയം സ്ത്രീകളിൽ ഇത് എഴുപത്തിയെട്ട് ശതമാനത്തിൽ താഴെയാണ്. ഈ വിടവ് പകുതിയായി കുറയ്ക്കാൻ കഴിഞ്ഞാൽ ഒൻപത് ലക്ഷം സ്ത്രീകൾക്ക് കൂടി ജോലി ലഭിക്കുമെന്നാണ് മന്ത്രിയുടെ തീരുമാനം. പുരുഷന്മാരിൽ പതിനൊന്ന് ശതമാനം പേർ മാത്രമാണ് പാർട്ട് ടൈം ജോലി ചെയ്യുന്നത്. സ്ത്രീകളിൽ ഇത് നാൽപ്പത്തി ഒൻപത് ശതമാനമാണ്. പാർട്ട് ടൈം ജോലി ചെയ്യുന്ന ഒൻപത് പോയിന്റ് മൂന്ന് ദശലക്ഷം സ്ത്രീകളുണ്ട്. ഇവരുടെ ജോലി സമയം പത്ത് ശതമാനം വർദ്ധിപ്പിച്ചാൽ ഇത് അര ദശലക്ഷമായി അധിക മുഴുവൻ സമയ ജോലികൾക്ക് തുല്യമാകുമെന്ന് മന്ത്രി പറഞ്ഞു.
വിശുദ്ധ പത്രോസിന്റെ ഇരുന്നൂറ്റി അറുപത്തി ഏഴാമത്തെ പിൻഗാമിയായി തെരഞ്ഞെടുക്കപ്പെട്ട ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ സ്ഥാനാരോഹണം ഇന്ന് നടക്കും. വത്തിക്കാൻ സമയം രാവിലെ പത്തിനാണ് തിരുക്കർമ്മങ്ങൾ ആരംഭിക്കുക. വിശുദ്ധ പത്രോസിന്റെ കബറിടത്തിൽ പ്രത്യേക പ്രാർത്ഥനകൾക്ക് ശേഷം സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിലെ പ്രധാന വേദിയിലേക്ക് കർദിനാളന്മാരുടെ അകമ്പടിയോടെ പ്രദക്ഷിണമായി മാർപ്പാപ്പ എത്തുന്നതോടെ ചടങ്ങുകൾക്ക് തുടക്കമാകും. തുടർന്ന് നടക്കുന്ന ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് മാർപ്പാപ്പ മുഖ്യ കാർമ്മികത്വം വഹിക്കും. മാർപ്പാപ്പ പൗരസ്ത്യ സഭകളിലെ പാത്രിയർക്കീസുമാർക്കൊപ്പം വിശുദ്ധ പത്രോസിന്റെ കബറിടത്തിൽ പ്രാർത്ഥിക്കുകയും ധൂപാർച്ചന നടത്തുകയും ചെയ്തതിന് ശേഷമായിരിക്കും പ്രദക്ഷിണമായി വേദിയിലെത്തുക. വിവിധ ഭൂഖണ്ഡങ്ങളിൽ നിന്നുള്ള മെത്രാൻ, വൈദികൻ, ഡീക്കൻ എന്നീ വ്യത്യസ്ത പദവികളിലുള്ള മൂന്ന് കർദിനാളന്മാരായിരിക്കും ഈ ചടങ്ങ് നിർവഹിക്കുക. മാർപ്പാപ്പായെ പാലിയം അണിയിക്കുക ഡീക്കൻ കർദിനാളായിരിക്കും. ആദ്യ മാർപ്പാപ്പായായിരുന്ന വിശുദ്ധ പത്രോസിന്റെ സ്ഥാനത്തെ കുറിക്കുന്ന വലിയ മുക്കുവന്റെ മോതിരവും ഇടയധർമ്മം ഓർമ്മപ്പെടുത്തി കഴുത്തിലണിയുന്ന പാലിയവും സ്വീകരിക്കുന്നതാണ് സ്ഥാനാരോഹണത്തിലെ പ്രധാന ചടങ്ങ്. തുടർന്ന് വിശുദ്ധ കുർബാനയും നടക്കും. സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിലൂടെ പോപ്പ് മൊബൈലിൽ മാർപ്പാപ്പ വിശ്വാസികളെ ആശീർവദിക്കും. സ്ഥാനാരോഹണ ചടങ്ങിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നേതാക്കൾ പങ്കെടുക്കുന്നുണ്ട്. വത്തിക്കാനിൽ അതീവ സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. അമേരിക്കയിൽ നിന്നും പ്രത്യേകം പ്രതിനിധി സംഘം എത്തുന്നുണ്ട്. വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസും സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയും നിരവധി യു എസ് കോൺഗ്രസ് അംഗങ്ങളും പങ്കെടുക്കും. ഒരുപക്ഷെ ഡൊണാൾഡ് ട്രംപും ചടങ്ങിൽ പങ്കെടുത്തേക്കും. ജർമ്മനിയെ പ്രതിനിധീകരിച്ച് ചാൻസലർ ഫെഡറിക് മേർസ്, ഉപചാൻസലർ ലാർസ് ക്ലിംഗ്ബൈൽ, ബുണ്ടസ്റ്റാഗിന്റെ പ്രസിഡന്റ് ജൂലിയ ഗ്ലോക്നർ, സാർലാൻഡ് മന്ത്രി ആങ്കെ റെഹ്ലിംഗർ എന്നിവർ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കും. അത് മാത്രമല്ല, ജർമ്മൻ ബിഷപ്പ് കോൺഫറൻസിൽ നിന്നും മറ്റ് സഭാ നേതാക്കളും സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. മാസാച്യൂസെറ്റ്സിലെ ഷ്രൂസ്ബറിയിൽ നിന്നുള്ള കോളേജ് സീനിയർ വിദ്യാർത്ഥി ബിരുദദാനത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ബഹാമാസിലുണ്ടായ ദാരുണമായ അപകടത്തിൽ കൊല്ലപ്പെട്ടു. ബിരുദം നേടാൻ പോകുന്ന ബെൻസ്ലി യൂണിവേഴ്സിറ്റി ഒരു പ്രസ്താവനയിലാണ് സംഭവം സ്ഥിരീകരിച്ചത്. ഗൗരവ് ജയ്സിംഗ് എന്ന ഇന്ത്യൻ വിദ്യാർത്ഥിയാണ് മരിച്ചത്. തന്റെ സ്കൂളിലെ സീനിയർ ക്ലാസ് യാത്രയ്ക്കിടെ ബഹാമാസിലെ ഒരു ഹോട്ടലിന്റെ ബാൽക്കണിയിൽ നിന്നും അബദ്ധത്തിൽ വീണാണ് മരിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട വിദേശ പ്രതിനിധി സംഘത്തിന്റെ പട്ടിക കേന്ദ്രം പുറത്തുവിട്ടു. കോൺഗ്രസ് ഒഴിവാക്കിയ മനീഷ് തിവാരി, സൽമാൻ ഖുർഷിദ്, അമർ സിംഗ് എന്നിവർ പട്ടികയിലുണ്ട്. സർക്കാർ ക്ഷണം നിരസിച്ചിട്ടും സൽമാൻ ഖുർഷിദിനെ ഉൾപ്പെടുത്തി ശശി തരൂർ നേതൃത്വം നൽകുന്ന സംഘം U S, Brazil, Panama, Colombia തുടങ്ങിയ രാജ്യങ്ങളാണ് സന്ദർശിക്കുക. C P M M P John ബ്രിട്ടാസും സംഘത്തിലുണ്ട്. ഇന്തോനേഷ്യ, മലേഷ്യ, കൊറിയ, ജപ്പാൻ എന്നീ രാജ്യങ്ങളാണ് സന്ദർശിക്കുക. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഉൾപ്പെട്ട സംഘം ഈജിപ്ത്, ഖത്തർ, എത്യോപ്യ, ദക്ഷിണാഫ്രിക്ക രാജ്യങ്ങളിലേക്കാണ് പോവുക. മുസ്ലിം ലീഗ് എം പി ഇ ടി മുഹമ്മദ് ബഷീർ ഉൾപ്പെട്ട സംഘം യു എ ഇ, കോങ്കോ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് പോകും. ഏഴ് സംഘങ്ങളായി അൻപത്തി ഒമ്പത് അംഗ പ്രതിനിധികൾ വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ച് ഇന്ത്യയുടെ നിലപാട് വിശദീകരിക്കുകയാണ് ലക്ഷ്യം. യു കെയിലേക്ക് സ്കിൽഡ് വർക്കർ ജോലിക്കായി പതിനേഴ് കോടിയുടെ തട്ടിപ്പ് നടത്തിയ കേസിൽ പ്രതി അറസ്റ്റിലായി. തൃശൂർ പാട്ടുരായ്ക്കലിലെ B skilled service private limited സ്ഥാപനം നടത്തിപ്പുകാരിൽ ഒരാളായ കാസർഗോഡ് രാവണേശ്വരം സ്വദേശി രാകേഷ് എന്ന മുപ്പത്തി ഒമ്പതുകാരനാണ് അറസ്റ്റിലായത്.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.